ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ഓസ്റ്റ്വാൾഡാണ്. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഓസ്റ്റ്വാൾഡ്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോൺ ഡാൾട്ടൺ തന്നെയാണ്. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനും ജോൺ ഡാൾട്ടൺ ആണ്. പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ആദ്യ ഭാരതീയ ഋഷിവര്യൻ ആരാണ്? കണാദൻ. പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ആദ്യ ഭാരതീയ ഋഷിവര്യൻ കണാദനാണ്. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കണാദൻ. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം രചിച്ചത് കണാദനാണ്. ഗോൾഡ് ഫോയിൽ പരീക്ഷണങ്ങളിലൂടെ ആറ്റത്തിൻ്റെ മാതൃക തയ്യാറാക്കിയതാരാണ്? Ernest Rutherford. Gold foil പരീക്ഷണങ്ങളിലൂടെ ആറ്റത്തിൻ്റെ മാതൃക ആദ്യമായി തയ്യാറാക്കിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റം മാതൃക ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? Niels Bohr. റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റം മാതൃക ആദ്യമായി അവതരിപ്പിച്ചത് നീൽസ് ബോറാണ്. ക്വാണ്ടം തിയറി അടിസ്ഥാനമാക്കി ആധുനിക ആറ്റം മാതൃക അവതരിപ്പിച്ചത് നീൽസ് ബോറാണ്. ക്വാണ്ടം തിയറി അടിസ്ഥാനമാക്കി ആധുനിക ആറ്റം മാതൃക അവതരിപ്പിച്ചത് നീൽസ് ബോറാണ്. ആറ്റത്തിലെ മൂന്ന് കണങ്ങൾ ഏതെല്ലാമാണ്? Proton, neutron, electron. ആറ്റത്തിലെ മൂന്ന് കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. മൗലിക കണങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് എന്താണ്? പോസിറ്റീവ് ചാർജാണ്. ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജാണ്. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്ന ആറ്റത്തിൻ്റെ ഭാഗം ഏതാണ്? ന്യൂക്ലിയസ്. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗം ന്യൂക്ലിയസ് ആണ്. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ കാണുന്ന കണങ്ങളാണ് ന്യൂട്രോണും പ്രോട്ടോണും. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളാണ് ന്യൂട്രോണും പ്രോട്ടോണും. ആറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോൺ. ആറ്റത്തിലെ ഭാരം കൂടിയ കണം ന്യൂട്രോണാണ്. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിലെ ചാർജ് ഇല്ലാത്ത കണം ഏതാണ്? ന്യൂട്രോൺ. ന്യൂട്രോണിന് ചാർജ് ഇല്ല. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോണാണ്.
ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? പ്രോട്ടോൺ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ ആണ്. ന്യൂട്രോണിന് ചാർജില്ല. ഒരാറ്റത്തിലെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് പ്രോട്ടോൺ ആണ്. ഒരാറ്റത്തിൻ്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് പ്രോട്ടോൺ ആണ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ ആണ്. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഏതാണ്? ഇലക്ട്രോൺ. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഇലക്ട്രോൺ ആണ്. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഏതാണ്? ഇലക്ട്രോൺ. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ ആണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം എപ്പോഴും തുല്യമായിരിക്കും. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായിരിക്കും. സൂര്യന് അതിൻ്റെ ഗ്രഹങ്ങൾ പോലെയാണ് ന്യൂക്ലിയസിന് ഇലക്ട്രോൺ. അങ്ങനെ പറയാൻ കാരണം ഗ്രഹങ്ങൾ എപ്പോഴും സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ ഇലക്ട്രോൺ ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സൂര്യൻ അതിൻ്റെ ഗ്രഹങ്ങൾ പോലെയാണ് ന്യൂക്ലിയസിന് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? മില്ലിഗൻ. ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിഗനാണ്. ഇലക്ട്രോണുകൾക്ക് ദ്വൈത സ്വഭാവമുണ്ടെന്ന് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? De Broglie. ഇലക്ട്രോണുകൾക്ക് ദ്വൈത സ്വഭാവമുണ്ടെന്ന് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ഡി ബ്രോഗ്ലിയാണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അതിൻ്റെ ആറ്റോമിക് നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അതിൻ്റെ അറ്റോമിക് നമ്പർ. കാരണം പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെ എണ്ണം എപ്പോഴും തുല്യമായിരിക്കും. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണ് മാസ് നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണ് അതിൻ്റെ മാസ് നമ്പർ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താണ്? ഫെർമി. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫെർമി. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയാണ് ഓർബിറ്റുകൾ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും കാണുന്ന ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്ന ആ പാതയാണ് ഓർബിറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ആകൃതി വൃത്താകൃതിയാണ്. ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഷെല്ലുകൾക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? K, L, M, N. ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഷെല്ലുകളാണ് K, L, M, N എന്നീ ഷെല്ലുകൾ. ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്നതിനൊരു സൂത്രവാക്യമുണ്ട്. ആ സൂത്രവാക്യമാണ് 2n square. ഇപ്പോൾ 2n square എന്ന് എഴുതുന്നത് എന്നിൻ്റെ മുകളിലാണ് ചെറിയ 2 വരേണ്ടത്. പക്ഷെ നമുക്ക് ടൈപ്പ് ചെയ്തപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ സ്ക്വയർ എന്ന് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ 2n square ആണ് ഈ ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്ന സൂത്രവാക്യം 2n². N എന്ന് പറഞ്ഞാൽ ഷെല്ലുകളുടെ എണ്ണമാണ്. ഒരാറ്റത്തിൻ്റെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 2. ഒരാറ്റത്തിൻ്റെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. ഒരാറ്റത്തിൻ്റെ എൽ ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 8. ഒരാറ്റത്തിൻ്റെ എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആണ്. ഒരാറ്റത്തിൻ്റെ എം ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 18 ആണ്. ഒരാറ്റത്തിൻ്റെ എം ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 18 ആണ്. ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32 ആണ്. അപ്പോൾ ഇതൊന്നുകൂടെ നോക്കാം. ഒരു ആറ്റത്തിൻ്റെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആണ്. എം ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 18 ആണ്. എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32 ആണ്. ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഓരോ ഷെല്ലിനുള്ളിലും കാണപ്പെടുന്ന ഊർജ മേഖലകളാണ് സബ് ഷെല്ലുകൾ എന്നറിയപ്പെടുന്നത്. സബ് ഷെല്ലുകൾ അറിയപ്പെടുന്നത് S, P, D, F എന്നീ പേരുകളിലാണ്. എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 6 ആണ്. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 10 ആണ്. എഫ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 14 ആണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് ശ്രദ്ധിക്കുക, എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. പിന്നീട് അങ്ങോട്ട് 4 വീതം കൂടിക്കൂടി പോകും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഓർത്തു വെക്കാം. പി സബ്ഷെല്ലിൽ 6, ഡി സബ്ഷെല്ലിൽ 10, എഫിൽ 14. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പ്. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പ്. ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തി ആരാണ്? Frederick Soddy. Isotope കണ്ടെത്തിയ വ്യക്തി ഫ്രെഡറിക് സോദിയാണ്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? Protium, deuterium, tritium. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. ഹൈഡ്രജൻ്റെ ഏറ്റവും സാധാരണ ഐസോടോപ്പ് ഏതാണ്? പ്രോട്ടിയമാണ്. ഹൈഡ്രജൻ്റെ ഏറ്റവും സാധാരണ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയം. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ട്രിഷ്യം. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ട്രിഷ്യം. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ 12 ആണ്.
പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് കാർബൺ 12 ആണ്. ഫോസിലുകളുടെയും ജൈവ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ 14. ഫോസിലുകളുടെയും ജൈവ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പാണ് കാർബൺ 14. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണ്? കാർബൺ 14. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് കാർബൺ 14. മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏതാണ്? പൊട്ടാസ്യം 40. മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമാണ് പൊട്ടാസ്യം 40. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിൻ്റെ ഐസോടോപ്പ് ഏതാണ്? യുറേനിയം 235. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിൻ്റെ ഐസോടോപ്പാണ് യുറേനിയം 235. ക്യാൻസർ, ട്യൂമർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? അയഡിൻ 131-ഉം കൊബാൾട്ട് 60-ഉം. ക്യാൻസർ, ട്യൂമർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകളാണ് അയഡിൻ 131-ഉം കൊബാൾട്ട് 60-ഉം. ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക് നമ്പരുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർ. ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക് നമ്പരുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർ. തുല്യ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുകളുമുള്ള ആറ്റങ്ങളാണ് ഐസോട്ടോൺ. തുല്യ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുകളും ഉള്ള ആറ്റങ്ങളാണ് ഐസോട്ടോൺ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ. ഐസോമറുകൾക്ക് ഉദാഹരണങ്ങളാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ, പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ്, ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്ക്, ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് കാൾ ആൻഡേഴ്സൺ ആണ്. ആന്റി പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഓവൻ ചേംബർലൈനും എമിലിയോ സെഗ്രേയുമാണ്. ആന്റി ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ബ്രൂസ് കോർക്കാണ്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക അല്ലെങ്കിൽ ന്യൂക്ലിയർ മാതൃകയൊക്കെ കണ്ടുപിടിച്ചത് റൂദർഫോർഡാണ്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃകയും ന്യൂക്ലിയർ മാതൃകയും കണ്ടുപിടിച്ചത് റൂദർഫോർഡാണ്. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക, വാട്ടർമെലൻ മാതൃക, റൈസിൻ പുഡിംഗ് മാതൃകയൊക്കെ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക, വാട്ടർമെലൻ മാതൃക, റൈസിൻ പുഡിംഗ് മാതൃകയൊക്കെ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക കണ്ടുപിടിച്ചത് ഇർവിൻ ഷ്രോഡിംഗറാണ്. ആറ്റത്തിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഹെയ്സൺബർഗാണ്. ഏറ്റവും ലഘുവായ ആറ്റം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായ ആറ്റം ഹൈഡ്രജനാണ്. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയമാണ്. ഏറ്റവും വലിയ ആറ്റം ഫ്രാൻസിയവുമാണ്. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയവും ഏറ്റവും വലിയ ആറ്റം ഫ്രാൻസിയവുമാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ഏതാണ്? ബെറിലിയം. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ബെറിലിയമാണ്. ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹം റഡോണുമാണ്. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക ഏതാണ്? തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക തന്മാത്രയാണ്. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ, പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് തന്മാത്രകളാണ്. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ അല്ലെങ്കിൽ ഇഷ്ടികകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് തന്മാത്രകളാണ്. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? അവഗാഡ്രോയാണ്. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അവഗാഡ്രോയാണ്. ഒരാറ്റത്തിൻ്റെ ഭാരം അളക്കുന്ന യൂണിറ്റാണ് അറ്റോമിക മാസ് യൂണിറ്റ് അഥവാ AMU. ഒരാറ്റത്തിൻ്റെ ഭാരം അളക്കുന്ന യൂണിറ്റാണ് അറ്റോമിക മാസ് യൂണിറ്റ് അഥവാ AMU. AMU അഥവാ അറ്റോമിക് മാസ് യൂണിറ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? കാർബൺ 12. അറ്റോമിക മാസ് യൂണിറ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കാർബൺ 12 ആണ്. ഒരു മൂലകത്തിൻ്റെ 1 ഗ്രാം അറ്റോമിക് മാസ് എന്നതിലെ ആറ്റങ്ങളുടെ എണ്ണമാണ് അവഗാഡ്രോ സംഖ്യ. ഒരു മൂലകത്തിൻ്റെ 1 ഗ്രാം അറ്റോമിക് മാസ് എന്നതിലെ ആറ്റങ്ങളുടെ എണ്ണമാണ് അവഗാഡ്രോ സംഖ്യ. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് ഏതാണ്? മോൾ. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റാണ് മോൾ. അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? ഒക്ടോബർ 23. അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ 23 ആണ്. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ അറ്റോമിക മാസാണ് മോളിക്കുലാർ മാസ്. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ അറ്റോമിക മാസാണ് മോളിക്കുലാർ മാസ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമുള്ളവയാണ് ഏകാറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമുള്ളവയാണ് ഏകാറ്റോമിക തന്മാത്ര. ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങൾ ഉത്കൃഷ്ട മൂലകങ്ങളും അല്ലെങ്കിൽ അലസവാതകങ്ങളുമാണ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ട് ആറ്റം മാത്രമുള്ളവയാണ് ദ്വയാറ്റോമിക തന്മാത്ര.
ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ട് ആറ്റം മാത്രമുള്ളവയാണ് ദ്വയാറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ ഉള്ളവയാണ് ബഹു ആറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ ഉള്ളവയാണ് ബഹു ആറ്റോമിക തന്മാത്ര. ഉദാഹരണം സൾഫർ, ഫോസ്ഫറസ്. ഒരു മോൾ വാതകത്തിൻ്റെ തന്മാത്രകളുടെ എണ്ണം തുല്യമായതിനാൽ അവയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ഈ വ്യാപ്തം അറിയപ്പെടുന്നത് മോളാർ വ്യാപ്തം എന്നാണ്. ഒരു മോൾ വാതകത്തിൻ്റെ തന്മാത്രകളുടെ എണ്ണം തുല്യമായതിനാൽ അവയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ഈ വ്യാപ്തം അറിയപ്പെടുന്നത് മോളാർ വ്യാപ്തം എന്നാണ്. ലോഹങ്ങൾ നിർമ്മിക്കുന്നതിന് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളാണ് ധാതുക്കൾ എന്നറിയപ്പെടുന്നത്. ധാതുക്കൾ അഥവാ മിനറൽസ്. ലോഹങ്ങൾ നിർമ്മിക്കുന്നതിന് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളാണ് ധാതുക്കൾ അഥവാ മിനറൽസ്. ധാതുക്കളിൽ നിന്ന് ലോഹങ്ങൾ വേർതിരിക്കുന്ന പ്രക്രിയയാണ് രാസപ്രക്രിയ. ധാതുക്കളിൽ നിന്ന് ലോഹങ്ങൾ വേർതിരിക്കുന്ന പ്രക്രിയയാണ് രാസപ്രക്രിയ. കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കളാണ് monazite, ilmenite, zircon, rutile, sillimanite എന്നിവ. കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കളാണ് monazite, ilmenite, zircon, rutile, sillimanite എന്നിവ. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണസൈറ്റും ഇൽമനൈറ്റും. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണസൈറ്റും ഇൽമനൈറ്റും. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഏതാണ്? ഇൽമനൈറ്റാണ്. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഇൽമനൈറ്റാണ്. മോണസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മൂലകം ഏതാണ്? തോറിയം. മോണസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മൂലകം തോറിയമാണ്. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? തോറിയം. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ധാതു തോറിയമാണ്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര് എന്ന് അറിയപ്പെടുന്നത്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഗാങ്. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്ന പേര് ഗാങ് എന്നാണ്. ഗാങ്ങിനെ നീക്കം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ്. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ്.
ഗാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. ഗാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. ഒരു അയിരിൽ നിന്നും ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ, അതായത് ഗാങ്, നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സാന്ദ്രണം. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സാന്ദ്രണം. അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ് എന്നിവയാണ്. അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ് എന്നിവയാണ്. അയിര് സാന്ദ്രത കൂടിയതും അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ സാന്ദ്രണം ചെയ്യുന്ന മാർഗം ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അയിര് സാന്ദ്രത കൂടിയതും അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ സാന്ദ്രണം ചെയ്യുന്ന മാർഗമാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതാണ്? പ്ലവന പ്രക്രിയയാണ്. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയ പ്ലവന പ്രക്രിയയാണ്. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ വേർതിരിക്കുന്ന മാർഗം ഏതാണ്? കാന്തിക വിഭജനം. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് കാന്തിക വിഭജനം. ഇരുമ്പിൻ്റെ അയിരായ മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി ഏതാണ്? കാന്തിക വിഭജനമാണ്. ഇരുമ്പിൻ്റെ അയിരായ മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി കാന്തിക വിഭജനമാണ്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ഏതാണ്? ലീച്ചിങ്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ലീച്ചിങ് ആണ്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആദ്യം പറഞ്ഞ വായുവിൻ്റെ അസാന്നിധ്യത്തിലാണ്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. രണ്ടാമത് പറഞ്ഞത് വായുവിൻ്റെ സാന്നിധ്യത്തിലാണ്. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ലോഹ സംയുക്തങ്ങളിൽ നിന്നും ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് നിരോക്സീകരണം. ലോഹ സംയുക്തങ്ങളിൽ നിന്നും ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് നിരോക്സീകരണം. ഹേമറ്റൈറ്റിൽ നിന്നും അയൺ വേർതിരിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? Carbon monoxide. ഹേമറ്റൈറ്റിൽ നിന്നും അയൺ വേർതിരിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്ന സംയുക്തം കാർബൺ മോണോക്സൈഡാണ്. സിങ്ക് ഓക്സൈഡിൽ നിന്ന് സിങ്ക് നിർമ്മിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് എന്താണ്? കാർബൺ ആണ്. സിങ്ക് ഓക്സൈഡിൽ നിന്ന് സിങ്ക് നിർമ്മിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് കാർബൺ ആണ്. തിളനില കുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? സ്വേദനം. തിളനില കുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രീതി സ്വേദനമാണ്. ഉരുക്കിയ ലോഹ സംയുക്തങ്ങളെ വേർതിരിക്കുന്ന രീതിയാണ് വൈദ്യുത വിശ്ലേഷണം. ഉരുക്കിയ ലോഹ സംയുക്തങ്ങളെ വേർതിരിക്കുന്ന രീതിയാണ് വൈദ്യുത വിശ്ലേഷണം. ഇരുമ്പിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നൽകേണ്ട താപനില എത്രയാണ്? 1000 ഡിഗ്രി സെൽഷ്യസ്. ഇരുമ്പിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നൽകേണ്ട താപനില 1000 ഡിഗ്രി സെൽഷ്യസ് ആണ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഇലക്ട്രോലിറ്റിക് റിഫൈനിങ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? Electrolytic refining. ഇനി പ്രധാന ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ് നമ്മൾ നോക്കുന്നത്. ലിഥിയത്തിൻ്റെ അയിരുകളാണ് പെറ്റാലൈറ്റ്, സ്പോട്ടുമൈൻ, ലെപ്പിഡോലൈറ്റ്. സോഡിയത്തിൻ്റെത് amphibole, rock salt, Chile saltpetre, borax എന്നിവയാണ്. Potassium sylvine, carnallite, feldspar, saltpetre. മഗ്നീഷ്യത്തിൻ്റെ magnesite, dolomite, calcite എന്നിവയാണ്. കാൽസ്യത്തിൻ്റെത് ജിപ്സം, ഫ്ലൂർസ്പാർ, ഡോളമൈറ്റ്. ബേരിയത്തിൻ്റെത് ബെറൈറ്റ്. അടുത്ത അയൺ, ഇരുമ്പ്, അത് പ്രധാനപ്പെട്ടതാണ്. അയണിൻ്റെ ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും സിഡറൈറ്റും അയൺ പൈറൈറ്റിസും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ പഠിക്കേണ്ടത് ഇരുമ്പിൻ്റെത് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റിസ് എന്നിവയാണ്. അലുമിനിയത്തിൻ്റെ അയിര് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. ബോക്സൈറ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ ക്രയോലൈറ്റും ഉണ്ട്. അപ്പോൾ അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ് ആണ് ഏറ്റവും കൂടുതലായി പഠിക്കേണ്ടത്. ടിന്നിൻ്റെത് കാസിറ്ററൈറ്റ്, ലെഡിൻ്റെത് ഗലീനയാണ് പ്രധാനപ്പെട്ടത്. സിങ്കിൻ്റെത് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ എന്നിവ പഠിക്കണം. കോപ്പറിൻ്റെത് മാലക്കൈറ്റ് പ്രധാനപ്പെട്ടതാണ്. ചാൽക്കോലൈറ്റ് പ്രധാനപ്പെട്ടതാണ്. യുറേനിയത്തിൻ്റെ പിച്ച് ബ്ലെൻഡ്, തോറിയം മോണോസൈറ്റ് അത് പ്രധാനപ്പെട്ടതാണ്. യുറേനിയം പിച്ച് ബ്ലെൻഡ്, അതുപോലെ തോറിയം മോണോസൈറ്റ്. മെർക്കുറിയുടെ സിന്നബാർ ചോദിച്ചിട്ടുള്ളതാണ്. മെർക്കുറി സിന്നബാർ. സ്വർണം ബിസ്മത്ത് അറേറ്റ്, ആൻറ്റിമണിയുടെ സ്റ്റിപ്നൈറ്റ്, ബോറോൺ ടിൻകൽ, ടൈറ്റാനിയം റൂട്ടൈൽ ഇൽമനൈറ്റ്, മാംഗനീസിൻ്റെത് പൈറോലൂസൈറ്റ്, വനേഡിയം പെട്രോനൈറ്റ്, നിക്കൽ പെൻലാൻഡൈറ്റ്.